Parippu curry ഉണ്ടാക്കാനായിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒന്നിച്ച് കുക്കറിലേക്കിട്ട് വിസിലടിപ്പിച്ച് പെട്ടെന്ന് റെഡിയാക്കുന്ന ഒരു രീതിയാണ് എല്ലാവരും സ്വീകരിക്കുന്നത്. ഈ രീതി വിട്ടിട്ട് ഞാൻ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ചെയ്തു നോക്കിയാൽ നിങ്ങൾ പറയും ഈ പരിപ്പ് കറിക്കൊരു വെറൈറ്റി ടേസ്റ്റാണല്ലോ എന്ന്. വല്ലപ്പോഴെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടി 2 കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ 3 ഇരട്ടി വെള്ളം കൂടി ഒഴിച്ചിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വേവിക്കാൻ വെക്കുക. ആദ്യത്തെ വിസിലടിക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ഇനി അതിന് വേണ്ടിയിട്ട് ഒരു 8-10 അല്ലി വെളുത്തുള്ളി വേണം, ഒരു 5-6 ചുമന്നുള്ളി വേണം, ഇത്രയും വലിപ്പമുള്ള ഒരു ഇഞ്ചി വേണം, 2 മീഡിയം സൈസ് തക്കാളി വേണം, ഒരു 3-4 പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം അരിഞ്ഞെടുത്തു. ഇഞ്ചിയൊക്കെ ചെറുതായി കൊത്തി അരിഞ്ഞെടുക്കണം. തക്കാളിയും ചെറിയ പീസുകളായിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞെടുത്തു. പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എന്തായാലും ചതച്ചിടുന്നതാണ് ടേസ്റ്റ്. അരിഞ്ഞിടുന്നതിനേക്കാളും ടേസ്റ്റ് ചതച്ച് തന്നെ ചേർക്കുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി വേണം. നമ്മളൊരു ചട്ടി അടപ്പത്തോട്ട് വെച്ചു. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യ് ചേർത്തിട്ടില്ല, വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ആദ്യം കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു 3/4 ടീസ്പൂണോളം ജീരകം ചേർത്തു. പിന്നെ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച ഇഞ്ചിയും വട്ടത്തിലരിഞ്ഞ് വെച്ച പച്ചമുളകും അതിലേക്കിട്ട് ഒന്ന് മൂത്തൊരു മണം വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റി കിട്ടണം. ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് 2 പൊടികൾ ചേർക്കാനുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1¼ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവ് കുറച്ചും കൂടെ അധികം വേണമെന്നുള്ളവർ അതനുസരിച്ച് ചേർക്കാം. കാശ്മീരി മുളക് പൊടിക്ക് അധികം എരിവില്ല, കളറ് മാത്രമേ ഉള്ളൂ. ഞാൻ ഇട്ടിരിക്കുന്ന പച്ചമുളക് നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തു. നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം മാറി എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഈ തക്കാളി കൂടി നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. അപ്പം നമ്മൾ ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റി കൊടുക്കുക.
അപ്പോൾ എല്ലാം കൂടി കുക്കറിലിട്ട് വിസിലടുപ്പിച്ച് ഉണ്ടാക്കുന്ന പരിപ്പ് കറിനേക്കാളും ഇരട്ടി ടേസ്റ്റാണ് ഇങ്ങനെ തക്കാളി ഉള്ളി എല്ലാം വഴറ്റി ചേർക്കുമ്പോൾ. ഒരു പ്രത്യേക രുചിയാണ്. അത് നിങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ അതാ നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഇനി നമ്മളതിലേക്ക് വേവിച്ച് വെച്ച് പരിപ്പിട്ട് കൊടുത്തു. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ രീതിയിൽ വേവിച്ചാൽ നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് ഗ്രേവി ഇത്രയും തിക്നെസ് വേണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുക്കറൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു 2-3 മിനിറ്റ് നേരം നന്നായി തിളപ്പിക്കണം. അപ്പോൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു, ഈ അവസരത്തിൽ ഉപ്പും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും, പരിപ്പ് കറിയല്ലേ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നു. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റായിട്ടുള്ള parippu curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.